ഹലോ, നിങ്ങൾ സീരിയസ് ആയിട്ടുള്ളൊരു Clothing business ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് കാണാം. എങ്ങനെ നിങ്ങളുടെ T-shirt business ഓൺലൈനിലൂടെ നല്ല രീതിയിൽ വളർത്താം എന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അധിക പേരും ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആലോചിക്കാൻ നേരത്ത് അവരുടെ മനസ്സിൽ ആദ്യം വരുന്നത് Clothing business ആയിരിക്കും. ഒരുപാട് പേര് Clothing business പ്രത്യേകിച്ച് ഓൺലൈനിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അധിക പേരും ടീഷർട്ടൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ എങ്ങനെ ഇത് സെയിൽ ഉണ്ടാക്കണം എന്ന് പലർക്കും അറിയില്ല. അവർ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, എവിടെയോ പോയി തിരുപ്പൂരോ അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ പോയി കുറച്ച് ടീഷർട്ട് എടുത്തുകൊണ്ട് വരും. എന്നിട്ട് ആ സ്റ്റോക്കും കെട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കലാണ് പതിവ്. ഇതെങ്ങനെ വിൽക്കണമെന്നുള്ളത് ഇവർക്കറിയില്ല. ബേസിക് മാർക്കറ്റിങ്ങിൻ്റെ ഫണ്ടമെൻ്റൽസ് ഇവർ പഠിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഓൺലൈനിൽ കുറച്ച് വീഡിയോസ് എന്തെങ്കിലും കാര്യങ്ങളിടും, ചിലപ്പോൾ ഒറ്റയും തെറ്റയൊക്കെ ആയിട്ട് സെയിൽ വരും. ചിലപ്പോൾ അത് അവരുടെ ഫാമിലിയിൽ നിന്നുള്ളവരായിരിക്കും, അറിയുന്നവരായിരിക്കും. സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്തുനിന്ന് സെയിൽ വന്നില്ല. അതാണല്ലോ വലിയ മാർക്കറ്റ്. നിങ്ങളെ പരിചയമുള്ളവർ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. എങ്ങനെ സെയിൽ നമുക്ക് ജനറേറ്റ് ചെയ്യാം? ആദ്യം മാർക്കറ്റിങ്ങിൻ്റെ ഫണ്ടമെൻ്റലാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ആ സ്ഥായി ആയിട്ടുള്ള എന്നും നിലനിൽക്കുന്ന മാറ്റമില്ലാത്ത കാര്യങ്ങൾ പഠിച്ചിട്ടാണ് നമ്മൾ ആ മാർക്കറ്റിംഗ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് എന്താ റിയൽ മാർക്കറ്റിംഗ് എന്ന് ആദ്യം പഠിക്കണം. നിങ്ങളുടെ അടുത്ത് എന്തോ വിൽക്കാനുണ്ട്, അത് വാങ്ങാൻ തയ്യാറായിട്ടുള്ള ആളുകളെ കണ്ടെത്താന്നുള്ളതാണ്. അവർക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം നിങ്ങൾ ചോദിക്കേണ്ടത്, ആരാണ് എൻ്റെ കസ്റ്റമർ? ഏത് വിഭാഗത്തിനാണ് എൻ്റെ ടീഷർട്ട് ഞാൻ സെല്ല് ചെയ്യാൻ പോകുന്നത്? ഞാൻ ഇവിടുന്ന് ഓരോ പോയിന്റ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. എന്ത് എന്തുമാത്രം നമ്മൾ ഇല്ലോജിക്കലായിട്ടുള്ള കാര്യങ്ങളാണ് ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. കുറേ പേരുടെയൊക്കെ സ്റ്റോക്ക് ഡെഡായിട്ട് പോകാനുള്ള റീസൺ ഇതുമാണ്. ആരാണ് എൻ്റെ കസ്റ്റമർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അധികം ആളുകളും മറുപടി പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെയൊന്നുമില്ല, ടീഷർട്ടിൻ്റെ ബിസിനസ്സാണ് ഇതിപ്പോൾ, ആർക്കും ഇടാം, കൊച്ചുകുട്ടിക്കൂടാ, വലിയ ആളുകൾക്കൂടാ, പ്രായമായിട്ടുള്ളവർക്കിടാ, ആണിനൂടാ, പെണ്ണിനൂടാ, ആർക്കൂടാ, എല്ലാവരും എൻ്റെ കസ്റ്റമറാണ്. കാശ് തന്ന് ഈ ടീഷർട്ട് വാങ്ങാൻ കപ്പാസിറ്റിയുള്ള എല്ലാവരും എൻ്റെ കസ്റ്റമറാണ്. ഞാൻ ആർക്കും വിൽക്കും. എല്ലാവരെയും എൻ്റെ കസ്റ്റമറാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ഓർഡറുകൾ വരും. ഈ ഒരു അബദ്ധ ഒരു ഒരു മണ്ടത്തരാണിത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ മാർക്കറ്റിംഗ് ചെയ്യാൻ നേരത്ത് ആദ്യത്തെ നമ്മളുടെ നമ്മൾ വീട് വെക്കാൻ നേരത്ത് നമ്മളുടെ അടിത്തറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കട്ടി നല്ല സ്ട്രെങ്ത് ഉള്ളൊരു സംഗതിയായിരിക്കണം. കരിങ്കല്ലൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. മണ്ണിന് ഉറപ്പില്ലാത്ത സ്ഥലമാണ് ഈ പൈലടിച്ച് ഒരുപാട് എൻജിനീയറിങ് വർക്കുകളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ വീട് കെട്ടിപ്പോക്കണം. ഇനിയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ വീട് ഒരു സൈഡിലേക്ക് ചെരിയും, അല്ലെങ്കിൽ അടുത്ത മല മഴക്കാലം വരാൻ നേരത്ത് ഒലിച്ചു പോകും. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ വരും. ഇതേ അവസ്ഥ തന്നെയാണ് നിങ്ങളുടെ ബിസിനസ്. നിങ്ങളുടെ അടിത്തറക്കൊരു ഉറപ്പില്ല. ആരാണ് നിങ്ങളുടെ കസ്റ്റമർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരവില്ല. വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം നിങ്ങളുടെ അടുത്തില്ലെങ്കിൽ നമ്മളുടെ പരസ്യങ്ങളെല്ലാം തന്നെ വെറുതെ കാശ് വേസ്റ്റ് ചെയ്യാന്നുള്ളൂ.
ഫേസ്ബുക്കിൽ വെറുതെ കയറി പരസ്യം കൊടുത്തിട്ട് കാര്യമില്ല, മാർക്കറ്റിംഗ് ആണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഓക്കെ, T-shirt business ആരാണ് നിങ്ങളുടെ കസ്റ്റമർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിനെ പിടിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ള ടീഷർട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വിഭാഗത്തിനെ നിങ്ങൾക്ക് നല്ല രീതിയിൽ തൃപ്തിപ്പെടുത്താൻ പറ്റും. അവർക്ക് വേണ്ടിയിട്ടുള്ള ധാരാളം കളക്ഷൻസ് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ആ വിഭാഗത്തിൽ നിന്ന് ധാരാളം സെയിൽ നമുക്ക് വരും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ കപ്പിൾസിന് വേണ്ടിയിട്ട് മാത്രമുള്ള ടീഷർട്ടിൻ്റെ സെഗ്മെൻ്റ് ആയിരിക്കണം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. നിങ്ങളുടെ പരസ്യ പരസ്യങ്ങളെല്ലാം തന്നെ കപ്പിൾസിനെ ആകർഷിക്കുന്നതായിരിക്കണം. അതൊരു നീഷ്, അതൊരു മേഖല. അത് തന്നെ വേണമെന്നില്ല. ഫിറ്റ്നസ്, ജിമ്മ്, ഇതെല്ലാം ഫിറ്റ്നസ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർ, ഒരു ശരീര സൗന്ദര്യം ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു സെഗ്മെൻറ്റിനെയാണ് നിങ്ങൾ ഫിറ്റ്നസ് ജിമ്മാണ് ഉദ്ദേശിക്കണമെങ്കിൽ അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള രീതിയിലായിരിക്കണം നമ്മളുടെ പരസ്യങ്ങളെല്ലാം. അപ്പോൾ ധാരാളം കളക്ഷൻസ് അവർക്ക് കാണിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി അതല്ല, വേറൊരു നീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കോളേജിലെ ഡിപ്പാർട്ട്മെൻറ്റുകൾ, ഇപ്പോൾ എഞ്ചിനീയറിംഗ് എടുത്തു കഴിഞ്ഞാൽ മെക്കാനിക്കൽ, സിവിൽ, ആ അതുമായി ബന്ധപ്പെട്ട ആ ഒരു പ്രത്യേക നീഷിനെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ബിസിനസ്, പ്രത്യേക കോളേജ് ഡിപ്പാർട്ട്മെൻറ്റുകളെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിനെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള ടീഷർട്ടുകൾ. അപ്പോൾ നമ്മളുടെ ടീഷർട്ട് അതിൻ്റെ കളക്ഷനെല്ലാം ഇവരെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലായിരിക്കും. അങ്ങനെ ഏതെങ്കിലും ഒരു പ്രത്യേക നീഷിനെ ആദ്യം സെലക്ട് ചെയ്യുക, അതാണ് നമ്മളുടെ അടിത്തറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൻ്റെ മേളിലേക്കാണ് നമ്മൾ പരസ്യവും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്യുന്നത്. ഇല്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പരസ്യങ്ങൾ എന്ത് കുറച്ച് ടീഷർട്ട് കൂട്ടിയിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്ത് നമ്മൾ ഓൺലൈനിൽ പരസ്യം കൊടുക്കാൻ നേരത്ത് കുറേ പേര് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. വേണ്ടത്ര കളക്ഷനൊന്നും, പ്രത്യേകിച്ച് തുടക്ക സ്റ്റേജിലുള്ള ബിസിനസ്സുകൾക്ക് ഒരുപാട് കളക്ഷൻ ഒരു പക്ഷേ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നിങ്ങൾക്കുള്ള ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സെഗ്മെൻറ്റിനെ പിടിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സെഗ്മെൻറ്റിനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് സോഷ്യൽ മീഡിയയിൽ പരസ്യം കൊടുക്കാം. അങ്ങനെ ഫോക്കസ്ഡ് പരസ്യങ്ങളെല്ലാം തന്നെ വേണ്ട ആളുകളിലേക്ക് കൃത്യമായിട്ട് ചെല്ലും. ഇപ്പം നമ്മളൊരാളെ ഫിക്സ് ചെയ്തു. ഇപ്പം ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഫിറ്റ്നസ് ഇഷ്ടപ്പെടുന്നവരെ നിങ്ങൾ അവരെ അവരാണ് നിങ്ങളുടെ ഓഡിയൻസ് എന്ന് നിങ്ങൾ ഫിക്സ് ചെയ്തതിന് ശേഷം അവരെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ള മാക്സിമം കളക്ഷൻസ് നിങ്ങൾ കൊണ്ടുവരാം. അവരെ തൃപ്തിപ്പെടുന്ന പെടുത്തുന്ന രീതിയിൽ പരസ്യങ്ങൾ കൊടുക്കാം. അവരുടെ ലാംഗ്വേജ് യൂസ് ചെയ്യുക. അവരുടെ ഭാഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളം, ഇംഗ്ലീഷ് അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. അവർ ഫിറ്റ്നസ് വേൾഡിൽ എന്താണ് സംസാരം, ഗെയിനിങ്, വെയിറ്റ് ലോസ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവരുടേതായിട്ടുള്ള ഭാഷയാണ്. ഞാൻ ആ മേഖലയിലുള്ള ആളല്ല, എൻ്റെ മേഖല ബിസിനസ്സാണ്, അപ്പോൾ മാർക്കറ്റിംഗ് ആണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. അവരുടെ ലാംഗ്വേജ് യൂസ് ചെയ്യുക. അവരുടെ ലാംഗ്വേജ് യൂസ് ചെയ്യണമെങ്കിൽ ആരാണ് അവരെന്നുള്ളത് ആദ്യം ഫിക്സ് ചെയ്യണം. ഇല്ലാതെ നമ്മളെങ്ങനെ അവരുടെ ഭാഷ പറയും? ഇങ്ങനെ അവരുടെ ലാംഗ്വേജ് യൂസ് ചെയ്തുകൊണ്ട് നമ്മളിപ്പോൾ ഒരു പോസ്റ്റർ ആഡ് ഇൻസ്റ്റഗ്രാമിൽ കൊടുക്കുകയാണെങ്കിൽ ആ സ്ക്രോൾ ചെയ്ത് പോകുന്ന ആൾ ഫിറ്റ്നസ്സുമായിട്ട് ബന്ധമുള്ള ഒരാളാണെങ്കിൽ നിങ്ങളുടെ പരസ്യം കണ്ട് അവിടെ സ്റ്റോപ്പ് ചെയ്യും.
അറ്റൻഷൻ അപ്പം തന്നെ ഗ്രാബ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ അവരുടെ ഭാഷയാണ് ഉപയോഗ ഉപയോഗിച്ചേക്കുന്നത്. നിങ്ങളെ കോൺടാക്ട് ചെയ്യും, നിങ്ങളവർക്ക് നിങ്ങളുടെ കളക്ഷൻസ് അയച്ചു കൊടുക്കും. നിങ്ങളുടെ അടുത്ത് നിങ്ങൾ ഒരേ ഒരു സെഗ്മെൻറ്റിനെ മാത്രം സെർവ് ചെയ്യുന്ന T-shirt ബിസിനസ്സാണ്. ചുമ്മാ കാർഡടിച്ച് വിൽക്കുന്ന ആളുകളല്ല നിങ്ങൾ. തിരുപ്പൂര് പോയി കുറേ സ്റ്റോക്ക് കൊടുത്തുകൊണ്ട് വന്ന് ആ സ്റ്റോക്കിൻ്റെ മേളിൽ കിടന്ന് ഉറങ്ങുന്ന ആളുകളല്ല. നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ളൊരു ടാർഗറ്റ് മാർക്കറ്റ് ഉണ്ട്. ഇങ്ങനെ ടാർഗറ്റ് മാർക്കറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അവരുടെ ഭാഷ ഉപയോഗിക്കാൻ പറ്റും. അവർക്ക് വേണ്ടിയിട്ടുള്ള ധാരാളം കളക്ഷൻസ് നിങ്ങളുടെ അടുത്തുണ്ടാവും. അവരിലൊരു വലിയ വിഭാഗം നിങ്ങളുടെ കസ്റ്റമർ ആകെയും റിപ്പീറ്റായിട്ട് നിങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങുകയും ചെയ്യും. ഒരു തവണ ഒരു കസ്റ്റമറെ കണ്ടെത്തി വീണ്ടും വീണ്ടും അവരെ വിൽക്കാം. ഇതാണ് ഒരു നീഷ് സെലക്ട് ചെയ്യുമ്പോഴുള്ള ഗുണം. മാത്രമല്ല നിങ്ങളുടെ പരസ്യങ്ങളെല്ലാം തന്നെ എഫക്റ്റീവ് ആവും. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഗതിയാണ്. വെറുതെ പരസ്യം കൊടുത്ത് നമ്മൾ കാശ് കളഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഈ പറഞ്ഞ തന്നെ പോലെ മാർക്കറ്റിംഗ് രീതികൾ യൂട്യൂബിലും മലയാളത്തിലെങ്ങും കിട്ടില്ല. ഞാനിത് പഠിച്ചിട്ട് പറയണതാണ്, വെറുതെ ഒരു ക്യാമറ ഓൺ ചെയ്ത് വെച്ച് ഒന്നും പറയണതല്ല. ധാരാളം മാർക്കറ്റിംഗ് സ്കോളേഴ്സ്, ഇരുത്തം വന്ന മാർക്കറ്റിംഗ് സ്കോളേഴ്സ് ഐക്യകണ്ഠേന പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നിങ്ങളുടെ ഓഡിയൻസിനെ സെറ്റ് ചെയ്യാതെ പരസ്യം കൊടുക്കരുത്. നിങ്ങളൊരു പ്രത്യേക വിഭാഗം കസ്റ്റമറെ അല്ലെങ്കിൽ പ്രത്യേക വിഭാഗം മാർക്കറ്റിനെ മാത്രമാണ് നിങ്ങൾ സെർവ് ചെയ്യാവുള്ളൂ. പ്രത്യേകിച്ച് സ്മോൾ ബിസിനസ്സുകൾ. മൾട്ടിനാഷണൽ കോർപ്പറേഷനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലക്ഷ്യങ്ങളെല്ലാം വേറെയാണ്. ചെറിയൊരു വൺ മാൻ ഷോ ബിസിനസ് നടത്തുന്ന ആളുടെ ലക്ഷ്യം പോലെയല്ല അവരെ. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് റിസോഴ്സുകളുണ്ട്, ഒരുപാട് പ്രൊഡക്റ്റ് ലൈനുകളുണ്ട്, ഒരുപാട് റവന്യൂ സോഴ്സുകളുണ്ട്. നിങ്ങൾക്കിതൊന്നും തന്നെ ഇല്ല. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളോളം ലോസിൽ ഓടിക്കാനായിട്ട് സാധിക്കും. നിങ്ങളങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ പൂട്ടേണ്ട വരും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ടാർഗറ്റ് മാർക്കറ്റിനെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ചിലപ്പോൾ ഞാനിത് ഉദാഹരണം പറഞ്ഞതാണ്, ഫിറ്റ്നസ്, അതേപോലെ തന്നെ കപ്പിൾസ് അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റുകൾ തിരിച്ചിട്ടുള്ള ആ സംഗതി, പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്നവർ, അവർക്ക് വേണ്ടിയിട്ട് വേണ്ടി മാത്രമുള്ള ടീഷർട്ടുകൾ. എനിക്കറിയില്ല ഇതിൽ ഏതാണ് ഏറ്റവും പ്രോഫിറ്റബിൾ എന്നുള്ളത്. നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കാന്നുള്ളത്. നിങ്ങൾ ചിലപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും, പക്ഷേ പരസ്യങ്ങളെല്ലാം ഫോക്കസ്ഡ് ആയിരിക്കണം. ഫോക്കസ്ഡ് പരസ്യങ്ങളെല്ലാം തന്നെ എനിക്ക് സി നമ്മൾ തന്നെ നിങ്ങളുടെ പേഴ്സണൽ കാര്യം തന്നെ ഒന്ന് എടുത്തു നോക്കുക. നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ സ്ക്രോൾ ചെയ്ത് പോകാൻ നേരത്ത് നിങ്ങളെ നിങ്ങളെ പ്രത്യേകമായിട്ട് പരിഗണിക്കുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകമായി ഇൻട്രസ്റ്റ് തോന്നുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെയാണ് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. ഇതെങ്ങനെ സോഷ്യൽ മീഡിയക്ക് മനസ്സിലായെന്ന് വെച്ചാൽ നമ്മളുടെ പാസ്റ്റ് ബിഹേവിയർ അവർ പിടിച്ചെടുക്കുന്നത്. നിങ്ങളെപ്പോഴും രാഷ്ട്രീയപരമായിട്ടുള്ള പ്രസംഗങ്ങളെല്ലാം കേട്ട് നടക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളെ ഫീഡ്സ് നിറച്ച് രാഷ്ട്രീയമായിരിക്കും. നിങ്ങളെപ്പോഴും പെറ്റ്സുമായി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാണുന്ന ആളുകളാണെങ്കിൽ നിങ്ങളുടെ ഫീഡ്സ് മുഴുവൻ പെറ്റ്സിൻ്റെ ആയിരിക്കും, പട്ടി പൂച്ച അതിൻ്റെയൊക്കെ ആയിരിക്കും.
അപ്പോൾ ഇതേപോലെ ഫിറ്റ് അതാണ് ഞാൻ പറയുക, ഫിറ്റ്നസ്സുമായി റിലേറ്റഡ് ആയിട്ടുള്ള എപ്പോഴും കാണുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ ഫീഡ് ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരിക്കും. ഈ ഫിറ്റ്നസ്സുമായി ബന്ധപ്പെട്ട ആളുടെ മുമ്പിലേക്കാണ് നിങ്ങളുടെ ഫിറ്റ്നസ് ടീഷർട്ടിൻ്റെ പരസ്യം ചെല്ലുന്നത്. അയാൾ ആ കറക്റ്റ് ആളുടെ മുമ്പിലേക്ക് കറക്റ്റ് ഭാഷ നമ്മൾ ഉപയോഗിച്ചേക്കാണ്. ആ ഫിറ്റ്നസ് വേൾഡിൽ നടക്കുന്ന അതേ ഭാഷ യൂസ് ചെയ്ത് നമ്മൾ പരസ്യം കൊടുത്തേക്കാണ്. ഫിറ്റ്നസ് ഇഷ്ടപ്പെടുന്നവരാണോ, ടീഷർട്ട് കളക്ഷൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് ഒരു സിമ്പിൾ പോസ്റ്റർ ആഡ് കൊടുത്താൽ പോലും അത് ഫോക്കസ്ഡ് ആണ്, ഒരു പ്രത്യേക വിഭാഗത്തിന് ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. നിങ്ങളെടുത്ത് നോക്കിക്കോ, സോഷ്യൽ മീഡിയയിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പരസ്യങ്ങളും ജനറൽ പരസ്യങ്ങളാണ്. അതുകൊണ്ടാണ് നിങ്ങൾ അധിക പരസ്യങ്ങളും സ്കിപ്പ് ചെയ്യുന്നത്. എൻ്റെ ധാരാളം വീഡിയോ മാർക്കറ്റിംഗ് റിലേറ്റഡ് ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിലധികവും പറഞ്ഞേക്കണം ഈ മാർക്കറ്റ് സെഗ്മെൻറ്റിനെ പിടിക്കുക എന്നുള്ളതാണ്, പ്രത്യേകിച്ച് സ്മോൾ ബിസിനസ്സുകൾ. ഇങ്ങനെ ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് ധാരാളം ഓർഡേഴ്സ് ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റും. റിപ്പീറ്റ് റിപ്പീറ്റ് ഓർഡറുകൾ നിങ്ങൾക്ക് കിട്ടും. എല്ലാത്തിലുപരി പരസ്യം എഫക്റ്റീവ് ആവും. എന്താ പരസ്യം എഫക്റ്റീവ് ആവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അഞ്ച് ഇറക്കുമ്പോൾ പത്ത് നമുക്ക് കിട്ടണം. പരസ്യത്തിനായിട്ട് അഞ്ച് ഇറക്കാൻ നേരത്ത് പത്ത് റിട്ടേൺ ആയിട്ട് കിട്ടിയാലാണ് മറ്റേ അഞ്ചും കഴിച്ച് നമുക്ക് അഞ്ച് കീപ്പ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അതാണല്ലോ ബിസിനസ് എന്ന് പറയണത്. അഞ്ചിറക്കാൻ നേരത്ത് അഞ്ചും പോയി, ഒരു ഗുണമില്ല, അത് ഇന ഇനെഫക്റ്റീവാണ്. മാർക്കറ്റിങ് എഫക്റ്റീവ് ആവണമെങ്കിൽ ആദ്യം നമ്മളുടെ നേരത്തെ പറഞ്ഞ ഉദാഹരണത്തിലെ പോലെ അടിത്തറ സ്ട്രെങ്ത് ഉള്ളതായിരിക്കണം. അല്ലെങ്കിൽ വീട് ചെരിയും, അടുത്ത മഴക്കാലം വരാൻ നേരത്തെ എല്ലാം കൂടി ഒലിച്ച് പുഴയിൽ ചെല്ലും. അപ്പോൾ ആ ഇത് സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നിങ്ങൾ ഒരു കഥയില്ലാത്ത രീതിയിലല്ല, മൊത്തത്തിൽ തിരുപ്പൂര് പോയി ടീഷർട്ട് എടുത്തു, അല്ലെങ്കിൽ ആ ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് യൂട്യൂബിലെല്ലാം കാണാം. അവിടെ ചെന്നാൽ ഇത് കിട്ടും, ഇന്ന സ്ഥലത്ത് ചെന്നാൽ മറ്റത് കിട്ടും, വളരെ വിലക്കുറവ് ഇവിടെയുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഇവരെടുത്തുകൊണ്ട് വരും. എടുത്തുകൊണ്ട് വന്നിട്ട് അതങ്ങനെ കിടക്കുകയാണ്. ഷോപ്പുള്ളവർ ഷോപ്പിൽ ഇങ്ങനെ കെട്ടിക്കിടക്കും, കുറേ സ്റ്റോ സ്റ്റോക്ക് ഇങ്ങനെ കെട്ടിക്കിടക്കുകയാണ്. സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ അറിയാലോ, ക്യാഷാണ്. നിങ്ങളുടെ ക്യാഷാണ് അവിടെ കെട്ടിക്കിടക്കുന്നത്. അത് വിറ്റ് പോയാലാണ് ഒരു ദിവസം അത് കീപ്പ് ചെയ്ത് വിൽക്കാൻ പറ്റുമെങ്കിൽ അത്രയും. അത് ഒരിക്കലും ഷെൽഫിൽ ഷെൽഫിൽ അലങ്കരിച്ച് വെക്കാൻ വേണ്ടിയിട്ടല്ല നമ്മളത് വെച്ചേക്കണം. ആ സാധനം ഇങ്ങനെ സൈക്കിൾ അടിച്ചുകൊണ്ടിരിക്കണം. വരുന്നു, വിറ്റ് പോകുന്നു, ഒരു അറുപത് ശതമാനം വിറ്റ് പോകുന്നു, അടുത്ത സൈക്കിൾ വരുന്നു, വിറ്റ് പോകുന്നു. എന്നാലാണ് ഒരു Clothing business ചെയ്യുന്ന ഒരാൾക്ക് ലാഭമുള്ളൂ. ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് തൃപ്തിപ്പെടുത്താനായിട്ട് നിങ്ങൾ നോക്കണം. എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ നോക്കിക്കഴിഞ്ഞാൽ ആരെയും കിട്ടാത്തൊരവസ്ഥ വരും. മാർക്കറ്റിംഗ് സ്കോളേഴ്സ് ഐക്യകണ്ഠേന പറഞ്ഞിട്ടുള്ളൊരു ഫണ്ടമെൻ്റൽ ലോ എന്ന് വേണമെങ്കിൽ പറയാം. ഫണ്ടമെൻ്റൽ ലോസ് ആഴ്ചയിലാഴ്ചയിൽ ചേഞ്ച് ചെയ്യൂല, സ്ഥായി ആയിട്ടുള്ളതാണ്, സ്ഥിരമായിട്ടുള്ളതാണ്, ഇമ്മ്യൂട്ടബിൾ ആയിരിക്കും. അപ്പോൾ ഇത് ഫിക്സ് ചെയ്യാം. മാർക്കറ്റിംഗ് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാം. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.